നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർക്കറ്റിൽ സാധാരണയായിട്ട് ഒരു നിക്ഷേപകന് അറിഞ്ഞിരിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അതായത് ഒരു സ്റ്റോക്ക് എങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാം, അതോടൊപ്പം തന്നെ എങ്ങനെ നമുക്ക് fundamental അനാലിസിസ് നടത്താം, എപ്പോഴാണ് നമുക്ക് പൊസിഷൻ എക്സിറ്റ് ചെയ്യേണ്ടത്, അങ്ങനെ ധാരാളം സംശയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അത്തരം സംശയങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് ഇ ടി ടോക്സിന്റെ സെഷൻ സംസാരിക്കുന്നത്. അതിനായിട്ട് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ആയിട്ടുള്ള ശ്രീ krishnakumar balakrishnan സാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. Welcome sir.
Hi, nice meeting.
Hi sir. Sir, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാർക്കറ്റിൽ പലതരം നിക്ഷേപകരാണുള്ളത്. ലോങ് ടേം പേഴ്സ്പെക്റ്റീവിലേക്ക് ലോങ് ടേം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ സ്വിങ് അല്ലെങ്കിൽ ഇൻട്രാഡേ പോലെ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും അത്തരത്തിലുള്ള സ്വിങ് അല്ലെങ്കിൽ ഇൻട്രാഡേ ഡെറിവേറ്റീവ് സെഗ്മെന്റിലൊക്കെ വരാൻ വേണ്ടി താല്പര്യമുള്ള ആൾക്കാരാണ്. പെട്ടെന്ന് എങ്ങനെ നമുക്ക് റിട്ടേൺ കിട്ടുമെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റുമായിട്ട് വരുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഷോർട്ട് ടേമിലേക്കൊക്കെ നമ്മളൊരു സ്റ്റോക്ക് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
സി ബേസിക്കലി ഇതൊരു വൺ ലൈൻ ആൻസർ അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം സി ഒരിക്കലും ഓവർനൈറ്റ് ആയിട്ട് കോടീശ്വരനാകാനായിട്ട് പറ്റിയൊരു ഫീൽഡേ അല്ല ഇത്. ഈ ഫീൽഡ് ഇതിൻ്റെതായിട്ടുള്ള പഠിത്തം വേണം, ഇതിൻ്റെതായിട്ടുള്ള ട്രേഡ് ചെയ്തുള്ള എക്സ്പീരിയൻസ് വേണം, ഇതിൻ്റെതായിട്ടുള്ള മെൻറ്റൽ മെച്യൂരിറ്റി വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, ആ ഡിസിപ്ലിനിൽ കൂടെ പോയാൽ മാത്രമേ ബേസിക്കലി സ്റ്റോക്ക് ട്രേഡിംഗ് ശരിക്കും നമുക്കൊരു കരിയറായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതാണ് ബേസ് ആയിട്ടുള്ള സംഗതി. സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന് പറയുന്നത് അതിപ്പം ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും whatever it is, basically ഏറ്റവും ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എങ്ങനെയാണ് സ്റ്റോക്കിൻ്റെ ഫണ്ട് അനാലിസിസ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ്. ഫണ്ട് തന്നെ ബേസിക് ഫണ്ട് അനാലിസിസ് ഉണ്ട്, അഡ്വാൻസ് ഫണ്ട് അനാലിസിസ് ഉണ്ട്. ഈ രണ്ട് അനാലിസിസ് കൂടെ മാത്രമേ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റലുള്ള സ്റ്റോക്കിനെ സെലക്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. Once we select a funda strong stock, പിന്നാണ് ആ സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്. കറണ്ട് മാർക്കറ്റിൽ അല്ലെങ്കിൽ കറണ്ട് സ്റ്റേറ്റിൽ ടെക്നിക്കലി ഈ സ്റ്റോക്ക് സ്ട്രോങ് ആണോ, ഈ സ്റ്റോക്കിൽ മൊമെൻറ്റം ഉണ്ടോ, റിലേറ്റീവ്ലി ഈ സ്റ്റോക്ക് ബേസിക്കലി ഇൻഡെക്സിനേക്കാളും സ്ട്രോങ് ആയിട്ടിരിക്കുന്ന സ്റ്റോക്കാണെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട പോലെ കാര്യം, സ്റ്റോക്കിൻ്റെ ഒരു ബിഹേവിയർ പാറ്റേൺ ഉണ്ട്. എല്ലാ സ്റ്റോക്കും ഒരേ രീതി ബിഹേവ് ചെയ്യത്തില്ല. ചില സ്റ്റോക്കുകൾ ബ്രേക്ക് ഔട്ട് കൊടുത്താൽ ഭയങ്കരമായിട്ട് കയറിപ്പോകും, പിന്നെ സ്റ്റോക്ക് നേരെ താഴെ പോകും. അതൊരു ബിഹേവിയർ പാറ്റേൺ ആണ്. ചില സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് ചെയ്താലും ഭയങ്കര സ്പീഡിൽ കയറില്ല, പതുക്കെ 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 മാത്രമേ കയറത്തുള്ളൂ. അത് വേറൊരു ബിഹേവിയർ പാറ്റേൺ ആണ്. അപ്പോൾ എന്താണ് സ്റ്റോക്കിൻ്റെ behaviour pattern? Behaviour pattern plus funda analysis അല്ലെങ്കിൽ advance funda analysis plus technical analysis, ഈ മൂന്ന് കാര്യങ്ങൾ ചേരുമ്പോൾ മാത്രമേ സ്റ്റോക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാര്യം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം സൈക്ലിക്കാലിറ്റിയാണ്. എല്ലാ സ്റ്റോക്കും എല്ലാ സൈക്കിളും വർക്ക് ചെയ്യത്തില്ല. ഫോർ എക്സാമ്പിൾ, ഒരു ഫാർമയാണെങ്കിലും ഒരു എഫ് എം സി ജി ആണെങ്കിലും അത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും വർക്ക് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ രണ്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത രണ്ട് സെക്ടറാണ്. പക്ഷേ വേറെ പല സ്റ്റോക്കുകളും ചില സീസണിൽ മാത്രമേ പെർഫോം ചെയ്യത്തുള്ളൂ. ചില സീസണിൽ സ്റ്റോക്ക് നേരെ താഴെ പോകും, ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റോക്ക് താഴെ പോകും. ഡിമാൻഡ് വരുന്ന സീസണിൽ സ്റ്റോക്ക് അതുപോലെ തന്നെ കയറിപ്പോകും ശരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ ബിസിനസ് സൈക്ലിക്കാലിറ്റിയും കൂടെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും സ്റ്റോക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഞാൻ പ്രത്യേകം പറയുന്നത് basically it is it is basically swing trade, ഒരു വൺ ഇയർ ഉള്ള ട്രേഡ് അല്ലെങ്കിൽ short swing trade within three months, within four months, within six months trade ചെയ്യുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ് പറയുന്നത്.
ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല പറയുന്നത്. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നമ്മൾ ബിസിനസ്സിനാണ് മേടിക്കുന്നത്, സ്റ്റോക്കിനെ അല്ല. നമ്മൾ ഏറ്റവും നല്ല ടെയിൽ വിൻസ് ഉള്ള ബിസിനസ്സിനെ കണ്ടെത്തിയിട്ട് ആ ബിസിനസ്സിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളെ നമ്മൾ കണ്ടെത്തുക ചെയ്യുന്നത്. അവിടെ നമ്മൾ സ്റ്റോക്കല്ല മേടിക്കുന്നത്, we are in fact buying for a business actually. ഈ ബിസിനസ്സിലാണ് നമ്മൾ ഒരു ഫൈവ് ഇയർ അല്ലെ ടെൻ ഇയർ ലോങ് ടൈമിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് ശരിക്കും. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പം മെച്ചുവേർഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നതിലല്ല കാര്യമുള്ളത്. കയറി വരാൻ സാധ്യതയുള്ള സ്മോൾ ക്യാപ്പുകൾ, basically strong R O C ഉള്ള സ്റ്റോക്കുകൾ, ഡെറ്റ് ഏറ്റവും മിനിമം ഉള്ള സ്റ്റോക്കുകൾ, അത് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാനുള്ള എന്താ പറയുക ടെയിൽ വിൻഡ് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കയറിപ്പോകാൻ സാധ്യതയുള്ള സൈറ്റ് ബിസിനസ്സുകളിലാണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും ഫിലോസഫി വ്യത്യാസമാണ്. ഫിലോസഫി കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
സർ, അതോടൊപ്പം തന്നെ നമ്മൾ ഷോർട്ട് ടേമിലേക്ക് ഇങ്ങനെ ഫ- ഒരു സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്ന സമയത്ത് സർ പറഞ്ഞു ഫണ്ടമെന്റൽ അനാലിസിസും കൂടി ഇമ്പോർട്ടൻസ് അർഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സ് ആയിരിക്കണം നമ്മൾ കൂടുതൽ ആദ്യം ആദ്യം പരിഗണിക്കേണ്ടത്?
സി, ഫണ്ടമെന്റൽ അനാലിസിസിനാണോ ടെക്നിക്കലാണോ ചോദിക്കുന്നത്?
ക്വാളിറ്റേറ്റീവ് ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സ് നമ്മൾ പരിഗണിക്കണം?
ക്വാളിറ്റേറ്റീവ് ആസ്പെക്ട് നോക്കാൻ നേരത്തെ ബേസിക്കലി നമ്മൾ ആദ്യം നോക്കുന്നത്, സി, നമ്മുടെ മാർക്കറ്റിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോക്കാണ് ഉള്ളത്. ഒന്ന് ലാർജ് ക്യാപ്പ് ഉണ്ട്, മിഡ് ക്യാപ്പ് ഉണ്ട്, സ്മോൾ ക്യാപ്പ് ഉണ്ട്, മൈക്രോ ക്യാപ്പ് ഉണ്ട്, പെനി സ്റ്റോക്ക് ഉണ്ട്. ബേസിക്കലി നമ്മൾ ഏത് ടൈപ്പ് ട്രേഡറാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു കാറ്റഗറി മോശമല്ല, ഓരോ കാറ്റഗറിക്കും ഓരോ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്ട്രക്ചറാണുള്ളത്, ബിഹേവിയർ പാറ്റേണുള്ളത്. നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ നോളജ് ഏത് ബിഹേവിയറുമായിട്ട് ചേരുന്നതാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ സ്മോൾ ക്യാപ് ട്രേഡറാണ്. കാര്യം എൻ്റെ കംപ്ലീറ്റ് ഫോക്കസ് സ്മോൾ ക്യാപ്പിലാണ്. ഞാൻ I am not a large cap trader. പക്ഷേ സ്മോൾ ക്യാപ് ട്രേഡ് ആകണമെങ്കിൽ അത് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം വെച്ചാൽ ഒരു ലാർജ് ക്യാപ്പിൻ്റെ ബിഹേവിയർ പാറ്റേൺ ആയിരിക്കത്തില്ല ഒരു സ്മോൾ ക്യാപ് ബിഹേവിയർ പാറ്റേൺ. ഒന്നാമത്തെ കാര്യം, small cap behaviour pattern small ക്യാപ്പിൻ്റെ manage ചെയ്യുക, മാനുവർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഏത് ടൈപ്പ് ട്രേഡറാണ് നമ്മളെന്നുള്ളത്, അല്ല താങ്കളെന്നുള്ളത് താങ്കൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. വൺസ് you decide that, അപ്പോൾ താങ്കളുടെ ഒരു സ്മോൾ ക്യാപ്പ് ആണെന്ന് ഒരു വിചാരിക്കുക. അങ്ങനത്തെ ഒരു കേസിൽ സി സ്മോൾ ക്യാപ്പ് ഉള്ള ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സ്മോൾ ക്യാപ്സിൽ നമ്മൾ ബേസിക്കലി ആർ ഒ സി ക്രിട്ടിക്കലാണ്, റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ക്രിട്ടിക്കലാണ്. കാര്യം വെച്ചാൽ നമ്മൾ ലാർജ് ക്യാപ് സ്റ്റോക്കിലൊക്കെ നമുക്ക് ഹ്യൂജ് ആർ ഒ സി കാണാൻ പറ്റും. ഞാൻ സ്റ്റോക്കിൻ്റെ പേര് പറഞ്ഞില്ല, നിഫ്റ്റി ഫിഫ്റ്റി എടുത്ത് നോക്കിയാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്റ്റോക്കിൻ്റെ ആർ ഒ സി ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. കാര്യം വർഷങ്ങളായിട്ട് ഡിഫറൻറ്റ് മാർക്കറ്റ് സൈക്കിൾസിൽ പ്രൂവ് ചെയ്ത് വന്ന സ്റ്റോക്കുകളാണ്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിരിക്കും. പക്ഷേ സ്മോൾ ക്യാപ്പിനെ സംബന്ധിച്ച് അവർ ഫസ്റ്റ് ആയിട്ടുള്ള ചലഞ്ചും ഓപ്പർച്യൂണിറ്റിയും ആർ ഒ സി I ബെസ്റ്റായിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ആർ ഒ സി I ബെസ്റ്റായി മാനേജ് ചെയ്താൽ മാത്രമേ ഒരു ബാങ്കിൽ പോയി ലോൺ കിട്ടത്തുള്ളൂ. ബാങ്കുകാർ ആദ്യം നോക്കുന്നത് കഴിഞ്ഞ ഈ കമ്പനിയുടെ three year performance, five year performance നോക്കാൻ നേരത്തെ സി, ലോൺ അല്ലെ ഡെറ്റിന് ഒരു കോസ്റ്റ് ഉണ്ട്. കോസ്റ്റ് ഓഫ് ഡെറ്റിനേക്കാളിലും എന്തുമാത്രം കയറിയാണ് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്മെൻറ്റ് ഉള്ളത്. കൂടുന്തോറും മാർജിൻ ഓഫ് സേഫ്റ്റി എന്ന് പറയും. മാർജിൻ ഓഫ് സേഫ്റ്റി കൂടിക്കൊണ്ടിരിക്കും സ്റ്റോക്കിനെ സംബന്ധിച്ച്. അപ്പം ആസ് ഫാർ ആസ് ഒരു സ്മോൾ ക്യാപിനെ സംബന്ധിച്ച് basically first critical factor R O C, കഴിഞ്ഞ five year R O C versus current R O C, കഴിഞ്ഞ five year R O C versus current three years R O C എന്ന് പറയുന്നത് അത് കണ്ടിന്യൂസ് ഗ്രോത്ത് ആണെങ്കിൽ അവിടെ നമുക്ക് വലിയൊരു പ്ലസ് പോയിന്റ് കൊടുക്കാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കറണ്ട് മാർക്കറ്റ് വാല്യൂ എന്താണ്, വാല്യുവേഷൻ. ആൾക്കാർ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കാര്യം വാല്യുവേഷനാണ്. വാല്യുവേഷനെ പ്രത്യേകിച്ച് പാരാമീറ്റർ നമുക്ക് പറയാൻ സാധിക്കില്ല. Valuation depends upon different market സൈക്കിളാണ്. നല്ലോണം പെർഫോം ചെയ്യുന്ന സ്റ്റോക്കുകളെ സംബന്ധിച്ച് എപ്പോഴും വാല്യുവേഷൻ സ്ലൈറ്റായിട്ട് കൂടി നിൽക്കും, കാര്യം ഡിമാൻഡ് എപ്പോഴും കൂടുതലാണ്. നല്ലോണം പെർഫോം ചെയ്യുന്ന സെക്ടറുകളെ സംബന്ധിച്ച് വാല്യുവേഷൻ എപ്പോഴും കൂടിക്കും, കാര്യം എപ്പോഴും ഡിമാൻഡായിട്ടുള്ള സെക്ടറാണ്. ശരിക്കും വാല്യുവേഷൻ നമുക്ക് ജനറലൈസ് ചെയ്ത് ഒരു ഒരു ഫിഗർ പറയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാൽ തന്നെയും ഒരു തേർട്ടി ഫോർ എന്ന് പറയുന്ന ഒരു ഫിഗർ നമുക്ക് ഏകദേശം ഒരു കണക്കായിട്ട് എടുക്കാറുണ്ട്. തേർട്ടി ഫോർ ഒരു അബ്സല്യൂട്ട് ഫിഗർ ഒന്നുമല്ല, ജനറലി പറയാനായിട്ടൊരു ഫിഗർ ഞാൻ പറയുന്നതേ ഉള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം. സോ വാല്യുവേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്, that means valuation നമ്മൾ കിട്ടുന്നത് പി ഇ റേഷ്യോ, നമ്മൾ P E ratio price by E P S ആണ് valuation. So E P S strong ആകും തോറും വാല്യുവേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കും സ്റ്റോക്കിന്. സി ബേസിക്കലി മാർക്കറ്റ് എന്ന് പറയുന്ന ഇ പി എസ് എന്ന് പറയുന്ന അൾട്ടിമേറ്റ്ലി ഇ പി എസിൻ്റെ ഒരു സ്ലേവ് ആണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇ പി എസിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇ പി എസ് ശ്രദ്ധിക്കേണ്ട കാര്യം ഇ പി എസിൻ്റെ ക്വാളിറ്റി ഓഫ് ഏണിങ്സ് ആണ്. ശരിക്കും രണ്ട് ടൈപ്പ് ഏണിങ്സ് ഉണ്ട്, ക്വാളിറ്റി ഇല്ലാത്ത ഏണിങ്സ് ഉണ്ട്, ക്വാളിറ്റി ഓഫ് ഏണിങ്സ് ഉണ്ട്. ഒരു സ്റ്റോക്കിൻ്റെ എബിറ്റ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് വീക്കായിട്ട് വന്നിട്ട് അതർ ഇൻകം സ്ട്രോങ് ആയിട്ട് വന്നാൽ ഇ പി എസ് നോക്കാൻ നേരത്ത് ഭയങ്കര ഇ പി എസ് ആയിരിക്കും. അസം സ്റ്റോക്കിൻ്റെ ഓൺ പെർഫോമൻസ് കൊണ്ട് എബിറ്റ പെർഫോമൻസ് ഉണ്ട് അല്ലെ ഓപ്പറേറ്റിംഗ് പെർഫോമൻസ് ഉണ്ട് ഹ്യൂജ് ആയിട്ട് ഇ പി എസിൽ കുതിച്ചാട്ടം വരുവാണെങ്കിൽ കുറെ കൂടെ ക്വാളിറ്റേറ്റീവ്ലി ബെസ്റ്റ് ആയിട്ടുള്ള ഇ പി എസ് എന്ന് പറയാൻ സാധിക്കും. So quality of E P S വളരെ ക്രിട്ടിക്കലാണ് സ്റ്റോക്കിനെ സംബന്ധിച്ച്. അടുത്ത പോയിന്റ് എബിറ്റയിലുള്ള ഗ്രോത്ത്, എന്തുമാത്രം ഗ്രോത്ത് ഓരോ ക്വാർട്ടറിലും ഓരോ കൊല്ലം എബിറ്റയിൽ ഗ്രോത്ത് കമ്പനി കൊടുക്കുന്നുണ്ട്. സോ എബിറ്റ ഗ്രോത്ത് എന്ന് പറയുന്നത് പല പല ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അന്ന് അന്ന് ബേസിക്കലി മാർക്കറ്റ് ടെയിൽ വിൻസ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഏത് മാർക്കറ്റിലാണ് സ്റ്റോക്കിൻ്റെ പ്രൊഡക്ട്സ് വിറ്റഴിക്കുന്നത് രണ്ടാമത്തെ കാര്യം. മൂന്ന് പ്രൊഡക്റ്റ് മിക്സ് എന്താണ്. ചില പ്രൊഡക്റ്റ് മിക്സ് വരാൻ നേരത്തെ എബിറ്റ ഭയങ്കരമായിട്ട് കുതിച്ച് കയറുന്നത് കാണാൻ സാധിക്കും. എന്തെല്ലാം പ്രൊഡക്റ്റ് മിക്സിലാണ് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്, അല്ലെ ആ സ്റ്റോക്ക് വർക്ക് ചെയ്യുന്നുള്ള കാര്യം, അല്ലെ കമ്പനി വർക്ക് ചെയ്യുന്നുള്ള കാര്യം. അടുത്ത പോയിന്റ് ഏതെല്ലാം കൺട്രീസിലേക്കാണ് ഈ കമ്പനി എക്സ്പോർട്ട് ചെയ്യുന്നത്. സി ബേസിക്കലി ഒരു കമ്പനിയുടെ എക്സ്പോർട്സ് ഒരു പരിധിവരെയൊക്കെ യൂറോപ്പിലേക്കും യു എസിലേക്കും ആണെങ്കിൽ കമ്പനിയുടെ ഇൻകം, നെറ്റ് ഇൻകം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവിടെ ക്വാളിറ്റേറ്റീവ് ആസ്പെക്ട്സ് ആണ് നോക്കുന്നത്, അവിടെ പ്രൈസിനേക്കാൾ ഉപരി കമ്പനിയുടെ പ്രോഡക്റ്റ് ക്വാളിറ്റി ആസ്പെക്ട്സ് ആണ് നോക്കുന്നത്. അതേസമയം ബേസിക്കലി എക്സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു ആഫ്രിക്കയിലേക്കും മറ്റുള്ള കൺട്രിയിലേക്കും ആണെങ്കിൽ ക്വാളിറ്റികൾ ഒരു കമ്പനി അവിടെ എക്സ്പോർട്ട് ചെയ്യാൻ കാര്യം കമ്പനിയുടെ മെഷീൻ റൺ ചെയ്യാനായിട്ടുള്ള ഓർഡറിന് വേണ്ടിയാണ് നമ്മൾ കമ്പനി ആ ഭാഗത്തേക്കുള്ള ബേസിക്കലി എക്സ്പോർട്സ് നോക്കുന്നത്. അപ്പോൾ ഏത് മിക്സിലാണ് എക്സ്പോർട്സ് പോകുന്നതെന്നുള്ള വലിയൊരു ഫാക്ടറാണ് പ്രൊഡക്റ്റ് മിക്സ് ഞാൻ പറഞ്ഞു. പിന്നെ ഓരോ സൈ ഓരോ റിസൾട്ട് സീസണിലും കമ്പനി കൊടുക്കുന്ന ഗൈഡൻസ്, ഈ പറയുന്ന കമ്പനി കൊടുത്ത ഗൈഡൻസ് മീറ്റ് ചെയ്തോ, മീറ്റ് ചെയ്യെങ്കിൽ അടുത്ത ഗൈഡ് അടുത്ത സീസണിലേക്കുള്ള ഗൈഡൻസ് എന്തുമാത്രം ഉയർത്തി എന്നുള്ള കാര്യം. പിന്നെ കമ്പനിയുടെ വിസിബിലിറ്റി, വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ എന്തുമാത്രം ഓർഡർ കയ്യിലുണ്ട്, എക്സിക്യൂഷൻ സ്റ്റാൻഡേർഡ്സ്. പല കമ്പനിക്കും കണ്ടമാനം ഓർഡർ കയ്യിലുണ്ട്, പക്ഷേ എക്സിക്യൂഷൻ സ്റ്റാൻഡേർഡ്സ് വളരെ ഡിലേ ആണെങ്കിൽ ആ ഓർഡർ എടുക്കുമ്പോൾ ഉള്ള പ്രോഫിറ്റ്സ് ഒരിക്കലും ഇൻ റിയാലിറ്റി വർക്ക് ചെയ്യില്ല. കാര്യം എക്സിക്യൂഷൻ വീക്ക് ആയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പല ഓർഡറും എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരും, അത് പല കേസിലും നഷ്ടത്തിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ എക്സിക്യൂഷൻ സ്റ്റാൻഡേർഡ്സ് വളരെ ക്രിട്ടിക്കലാണ്, എത്ര നാളും കമ്പനി എക്സിക്യൂട്ട് ചെയ്യുന്നത് വളരെ ക്രിട്ടിക്കലാണ്. പിന്നെ ബേസിക്കലി ഒരു ഇൻട്രൻസിക് വാല്യൂ എന്നൊരു ഫിലോസഫി വാല്യൂ ഉണ്ട്. ഈ വാല്യൂ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് വാല്യുവേഷൻ കൂടുതലാണോ വാല്യുവേഷൻ താഴെയാണോ? പെഗ് റേഷ്യോ എന്ന് പറയും, പി ബൈ ഗ്രോത്ത് റേറ്റ് ആണ് പെഗ് റേഷ്യോ. പെഗ് റേഷ്യോ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഫാക്ടർ. സി, ഓരോ കാര്യങ്ങളും കമ്പനിയെ സംബന്ധിച്ചുള്ള അനാലിസിസ് വളരെ വളരെ ക്രിട്ടിക്കലാണ്. ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ് നമ്മൾ കമ്പനിയുടെ ഓവറോൾ ആയിട്ടുള്ള നമ്മുടെ കമ്പനിയുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മുടെ കൺവിക്ഷൻ പോയിന്റ് വരുന്നത്. ഈ കൺവിക്ഷൻ പോയിന്റിൽ നിന്നാണ് നമ്മൾ ബേസിക്കലി നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ എടുക്കാം ലെവലിലേക്ക് നമ്മൾ സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിലേക്കോ അല്ലെ ഫോക്കസ് ലിസ്റ്റിലേക്കോ നമ്മൾ മാറ്റുന്നത് ശരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ കം ഒരു കമ്പനി അല്ലെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള നമുക്കൊരു കൺവിക്ഷൻ വരത്തുള്ളൂ. അവിടാണ് നമ്മളെ സംബന്ധിച്ച് സ്റ്റോക്ക് ബൈ എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരുന്നത്. അവിടെ നിന്നാണ് ടെക്നിക്കൽ പോയിന്റിലേക്ക് നമ്മൾ സ്റ്റോക്കിലേക്ക് മാറുന്നത്.
സർ, നമ്മൾ ഫണ്ടമെന്റൽ അനാലിസിസിന്റെ ആസ്പെക്ട്സ് സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഒരു സ്റ്റോക്കിൽ ടെക്നിക്കൽ സൈഡിലൊക്കെ നോക്കുന്ന സമയത്ത് എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് നോക്കേണ്ടത്? കാരണം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നല്ല റിസൾട്ട് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സ്റ്റോക്കുകൾ ഇപ്പോൾ മാർക്കറ്റിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ഷോർട്ട് ടേമിലേക്കാണെങ്കിലും ആ ഒരു സ്റ്റോക്കിൽ കറക്ഷനൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ടെക്നിക്കൽ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് പരിഗണിക്കേണ്ടത്?
സി, നല്ല റിസൾട്ട് സ്റ്റോക്ക് തന്നു, that's well and good. Maybe stock ഒരു ഒരു എല്ലാവരും പ്രതീക്ഷിച്ചു സ്റ്റോക്ക് ഒരു ടെൻ പെർസെൻറ്റ് കയറുമെന്ന് പ്രതീക്ഷിച്ചു. സ്റ്റോക്ക് കയറിയാൽ പകരം ടെൻ പെർസെൻറ്റ് ക്രാഷ് വന്നെന്ന് വിചാരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്നാൽ ഈ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ എന്താണ്? ഹ്യൂജ് വാല്യുവേഷനിൽ കിടക്കുന്ന സ്റ്റോക്കാണ്. രണ്ട്, ഈ വാല്യുവേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ആർ ഒ സി ഉണ്ടോ സ്റ്റോക്കിന്? രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, വാല്യുവേഷനെ സപ്പോർട്ട് ചെയ്യുന്ന എബിറ്റ പെർഫോമൻസ് ഉണ്ടോ ഈ സ്റ്റോക്കിന്? ഈ മൂന്ന് കാര്യങ്ങളും സപ്പോർട്ടീവ് അല്ലെങ്കിൽ സാധാരണ നല്ല റിസൾട്ട് വന്നാൽ പോലും വാല്യുവേഷൻ കറക്ഷൻ മാർക്കറ്റ് സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ശരിക്കും. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. സാധാരണ ആൾക്കാർ വിചാരം നല്ല റിസൾട്ട് വന്നു സ്റ്റോക്ക് കയറുമെന്നാണ്. അങ്ങനെയല്ല. സ്റ്റോക്ക് എപ്പോഴും കയറണമെങ്കിൽ വാല്യുവേഷൻ കംഫർട്ട് വേണം. രണ്ടാമത്തെ കാര്യം, വാല്യുവേഷനെ ജസ്റ്റിഫൈ ചെയ്യുന്ന റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് വേണം. മൂന്ന്, വാല്യുവേഷനെ കംഫർട്ട് ചെയ്യുന്ന മാർജിനൽ സേഫ്റ്റി വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റോക്കിന് തീർച്ചയായും കയറാൻ സാധിക്കത്തുള്ളൂ. നാലാമത്തെ കാര്യം, അത് ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സ്റ്റോക്ക് വരുന്ന റിസൾട്ട് വരുന്നതിന് മുമ്പ് സ്റ്റോക്ക് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള റാലി നടത്തും. എക്സ്റ്റെൻഡഡ് റാലി ആയിരിക്കും, മേ ബി ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം കൊണ്ട് സെവൻറ്റി എയ്റ്റി നയൻറ്റി പെർസെൻറ്റ് പോകും. റിസൾട്ട് വന്നു കഴിയുമ്പം കംപ്ലീറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത ആൾക്കാർ സ്റ്റോക്കിൽ നിന്ന് ഇറങ്ങും ശരിക്കും. എക്സ്റ്റൻഡഡ് റാലി, റിസൾട്ട് വന്നു, ആൾക്കാർ സ്റ്റോക്കിൽ നിന്ന് ഇറങ്ങി. ഇതൊക്കെ നടക്കുന്ന മാർക്കറ്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സെലക്ഷൻ വളരെ ക്രിട്ടിക്കലാണ് നമ്മുടെ ട്രേഡിങ്ങിന് വേണ്ടി.